Hi friends, welcome to Anu's channel. ഇന്ന് gerbera പ്ലാന്റിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. പോളി ഹൗസിലൊക്കെ കൃഷി ചെയ്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന കട്ട് ഫ്ലവറാണ് gerbera. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. Pink, yellow, white, red, orange എന്നീ കളറുകളൊക്കെ ഉണ്ട്. വൈറ്റ്, റെഡ് നല്ല ഡിമാൻഡുള്ള കളറുകളാണ്. ഈ ചെടിയുടെ പൂക്കളുടെ ഭംഗി കണ്ട് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഇത് വാങ്ങിച്ചുകൊണ്ട് വെക്കും. പക്ഷെ മിക്ക ആൾക്കാരും പറയുന്ന പ്രശ്നമാണ് പെട്ടെന്ന് ചെടി നശിച്ചു പോയി, പൂക്കുന്നില്ല എന്നൊക്കെ. നല്ല കെയർ കൊടുക്കേണ്ട ഒരു ചെടിയാണ് gerbera. നല്ല രീതിയിൽ സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കൊണ്ടു കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് അങ്ങ് നശിച്ചു പോവും. അതുപോലെ തന്നെ മഴയും കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടു കഴിഞ്ഞാലും ഈ ചെടി നശിച്ചു പോവും. അതുകൊണ്ടാണ് ഇത് കൃഷി ചെയ്യുമ്പോൾ പോളി ഹൗസിലൊക്കെ വളർത്തുന്നത്. നല്ല കെയറും കൃത്യസമയത്ത് വളങ്ങളും കൊടുത്താൽ വർഷം മുഴുക്കയും പൂക്കൾ കിട്ടും. ജെർബറയ്ക്ക് സൂര്യപ്രകാശം ആവശ്യമാണെങ്കിലും ഉച്ചസമയത്തെ കഠിനമായ വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കാൻ പാടില്ല. രാവിലത്തെയും വൈകിട്ടത്തെയും ഇളം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുക. ഈ ചെടി നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ തന്നെ നിലത്തും വളർത്താം. നിലത്തൊക്കെയാണ് നടുന്നതെങ്കിൽ മഴ സീസണിൽ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്ത് വേണം നടേണ്ടത്. ഇളക്കമുള്ള മണ്ണാണ് ജെർബറയ്ക്ക് ആവശ്യം. ഇതിൻ്റെ റൂട്ട് നല്ലപോലെയൊക്കെ ഗ്രോ ആയിട്ട് ഒരുപാട് ചെനപ്പുകളും ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാകാൻ ഇളക്കമുള്ള മണ്ണ് തന്നെ നമുക്ക് ജെർബറയ്ക്ക് കൊടുക്കണം. അതിന് മണലാണ് കൂടുതൽ നല്ലത്. അപ്പോൾ പോട്ടി മിക്സ് ആയിട്ട് നമുക്ക് മണൽ, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ നല്ലപോലെ മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ മതിയാവും. ഇപ്പം മണൽ കിട്ടാനില്ലെങ്കിൽ നമുക്ക് ഗാർഡൻ സോയിലാണ് ഉപയോഗിക്കാം. ഗാർഡൻ ഗാർഡൻ്റെ മണ്ണിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്കും കോക്കോ പീറ്റും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിച്ചാലും മതിയാവും. നന കൊടുക്കുമ്പോൾ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നനച്ചു കൊടുത്താൽ മതിയാവും. ഓവറായിട്ടൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. പോട്ടിൻ്റെ ഈർപ്പം നോക്കി മാത്രം വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളമൊക്കെ കൃത്യസമയത്ത് കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ വാടിപ്പോവും. അങ്ങനത്തെ അവസ്ഥ വരരുത്. ജെർബറയ്ക്ക് കഴിവതും രാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് കൂടുതലും നല്ലത്. രാവിലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇലകളിലും ചോട്ടിലൊക്കെ കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന ചെറിയ വെയിലൊക്കെ കൊണ്ടു കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറിക്കോളും. വൈകിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ആ ചോട്ടിലൊക്കെ ഈർപ്പം നൈറ്റ് ഫുൾ അങ്ങനെ നിൽക്കും. അത് പെട്ടെന്ന് ഫംഗസ് രോഗം ചെടിക്ക് വരാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ ഇലകളിലും വേരുകളിലൊക്കെ ഫംഗസ് രോഗം വരും. അങ്ങനെ ചെടി അങ്ങ് നശിച്ചു പോവും. അതുകൊണ്ടാണ് ഞാൻ രാവിലെ വെള്ളം ജെർബറയ്ക്ക് കൊടുക്കാൻ പറഞ്ഞത്. വെള്ളം വാർന്നു പോകുന്ന മണ്ണാണ് ഈ ചെടിക്ക് ആവശ്യം. നല്ല ആരോഗ്യമുള്ള ചെടിയുടെ ഇലകൾ നല്ല ഗ്രീൻ കളറായിരിക്കും. ഒരുപാട് കീടരോഗങ്ങൾ ഉണ്ടാകുന്ന ചെടിയാണിത്. ഫംഗസ് രോഗങ്ങൾ, പുഴുക്കളുടെയും വണ്ടുകളുടെയും ശല്യം, മഴ സീസണിലൊക്കെ ഒച്ചുകളുടെ ശല്യമൊക്കെ ഉണ്ടാവും. ഫംഗസ് രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടി നമുക്ക് ഏതെങ്കിലും ഫംഗിസൈഡ് വാങ്ങി യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ പോട്ടി മിക്സിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൽ കൂടെ വരുന്ന ഫംഗസ് രോഗങ്ങളെയൊക്കെ തടയാൻ സഹായിക്കും. ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തോണ്ട് ഒരു പ്രയോജനവും ഇല്ല. എല്ലാ ഇരുപത് ദിവസവും കൂടുന്തോറും രണ്ട് സ്പൂൺ വേപ്പിൻ പിണ്ണാക്ക് ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ കീടങ്ങളും പുഴുക്കളും ഒക്കെ പോകാൻ വേണ്ടി നമുക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സോപ്പ് വാട്ടറും സ്പ്രേ ചെയ്ത് കൊടുക്കാം. കേടായ ഇലകളും അഴുകിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നീക്കം ചെയ്യുക. അടുത്തത് ശ്രദ്ധിക്കേണ്ടത് വളപ്രയോഗമാണ്. കൃത്യമായിട്ട് വളങ്ങൾ ജെർബറയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പൂക്കളുണ്ടാവും. ജൈവവളവും യൂസ് ചെയ്യാം, രാസവളവും യൂസ് ചെയ്യാം. ഇലകളൊക്കെ മുരടിക്കാതെ നല്ല ഗ്രീൻ കളറിൽ ആരോഗ്യത്തോടെ വളരുവാൻ നൈട്രജൻ ആവശ്യമാണ്. തണ്ട് നല്ല രീതിയിൽ വളരുവാനും ചെടിയുടെ ഗ്രോത്തിനും പൊട്ടാഷ്യം കൊടുക്കണം. കൂടുതൽ ബഡ്സും പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഫോസ്ഫറസും കൊടുക്കണം. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന gerbera അവർ ഒരുപാട് കെമിക്കൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്തിട്ടാണ് നല്ല ഒരുപാട് പൂക്കളുണ്ടായിട്ട് നിൽക്കുന്നത്. നമ്മളത് വീട്ടിൽ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ജൈവവളം കൊടുക്കുകയാണെങ്കിൽ അവിടെ കണ്ട പോലെ ഒരുപാട് പൂക്കളോ അല്ലെ വലിപ്പമുള്ള പൂക്കളോ ഒന്നും കിട്ടണമെന്നില്ല. അതുകൊണ്ട് ജെർബറയ്ക്ക് നമ്മൾ കഴിവതും രാസവളങ്ങൾ തന്നെ ഉപയോഗിക്കണം. ജൈവവളമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി, ബനാന പീൽ ഫെർട്ടിലൈസർ എന്നിവ ഉപയോഗിക്കാം. രാസവളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എൻ പി കെ വളങ്ങൾ ഉപയോഗിക്കുക. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതേയും എൻ പി കെ പത്ത് ഇരുപത്താറ് ഇരുപത്താറ് എന്നീ വളങ്ങൾ ഉപയോഗിക്കാം. ഒരുപാട് പൂക്കളുണ്ടാവും. ഇതിപ്പോൾ എൻ പി കെ പത്ത് ഇരുപത്താറ് ഇരുപത്താറ് എന്നുള്ള വളമാണ്. ഇത് ഗ്രാനുവൽ രൂപത്തിലും കിട്ടും, പൗഡർ ഫോമിലും കിട്ടും. ഇതിപ്പോൾ പൗഡർ ഫോമിലുള്ള വളമാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരുപാട് പൂക്കൾ കിട്ടാൻ ഇത് സഹായിക്കും. ഇത്രയും വലിപ്പമുള്ളൊരു പോട്ടായതുകൊണ്ട് അര സ്പൂൺ വളമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെടിയുടെ ചോട്ടിൽ നിന്ന് നീക്കി അതിൻ്റെ ഇലകളിലും തണ്ടുകളിലൊന്നും വീഴാതെ മണ്ണൊന്നിളക്കിയതിന് ശേഷം വളമിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഡയറക്റ്റായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിത് വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേയും ചെയ്ത് കൊടുക്കാം. വളമിട്ടതിന് ശേഷം ഒന്ന് നനച്ചു കൊടുക്കുക. എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഈ വളം കൊടുക്കുക. ഒരു പ്രാവശ്യം കൊടുത്തോണ്ട് ഒരു പ്രയോജനവും ഇല്ല. പതിനഞ്ച് ദിവസങ്ങൾ കൂടുമ്പോൾ കൃത്യമായിട്ട് വളങ്ങൾ ചെയ്താൽ മാത്രമേ ജെർബറയിൽ ഒരുപാട് പൂക്കളുണ്ടാകത്തുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പോട്ടിലൊക്കെയാണ് ഈ ചെടി വെച്ചിരിക്കുന്നതെങ്കിൽ ചെടി വലുതാകുന്നതനുസരിച്ച് പോട്ടിൻ്റെ വലിപ്പവും കൂട്ടി കൊടുക്കുക. ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പുതിയ നടീൽ മിശ്രിതം ഇട്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ വേരൊക്കെ നല്ല രീതിയിൽ വളർന്ന് ഒരുപാട് ചെനപ്പുകളും ഒരുപാട് പൂക്കളും ഒക്കെ കിട്ടും. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ രീതിയിലുള്ള കെയറും വളങ്ങളും കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പൂക്കൾ ജെർബറയിൽ വിരിയിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.